ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സ്. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് മത്സരാർത്ഥികൾക്ക് ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് ലെറ്ററിൽ എന്താണെന്ന് വെച്ചാൽ അവർ ധരിക്കുന്ന വസ്ത്രത്തെ പറ്റിയാണ്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തരുന്ന എല്ലാ ഡ്രസ്സുകളും നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ കുറച്ച് മാനദണ്ഡങ്ങൾ ഇവിടെ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഉറപ്പായിട്ടും ഡ്രസ്സുകൾ തരുന്നതല്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതായത് ഇവിടെ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് ചില ബ്രാൻഡുകളുടെ പ്രൊമോഷൻ എന്ന രീതിയിൽ ചില ലോഗോകളും ചില ബ്രാൻഡുകളുടെ പേരും അടങ്ങിയിട്ടുള്ള വസ്ത്രങ്ങൾ ഒന്നും തന്നെ ഹൗസിലേക്ക് ഏതെങ്കിലും മത്സരാർത്ഥികളുടെ വീട്ടിൽ നിന്ന് അയച്ചു തരികയാണെങ്കിൽ അതൊന്നും തന്നെ നമ്മുടെ ഹൗസിലെ കണ്ടസ്റ്റൻസിന് നൽകുന്നതല്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. പല കാര്യങ്ങളും കണ്ടസ്റ്റൻസിന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും ഹൗസിനകത്തേക്ക് മത്സരാർത്ഥികളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഹൗസിനുള്ളിലേക്ക് അത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കാണുന്ന സമയത്ത് അതിനൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും പിടിച്ചു വെക്കാറുണ്ട് എന്നും ബിഗ് ബോസ് പറയുന്നു. പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് കേൾക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ ജാസ്മിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും ജാസ്മിന്റെ എക്സ് ബോയ് ഫ്രണ്ട് ഒരുപാട് സാധനങ്ങൾ കൊടുത്ത സമയത്ത് പല സമയത്തും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് അത് മറച്ചു വെച്ചിട്ട് കുറെ നാള് കഴിഞ്ഞ ശേഷം വാപ്പയൊക്കെ വന്ന സമയത്താണ് ഇപ്പൊ പാവയാണെങ്കിലും അവർക്ക് കൊടുത്ത ഡ്രസ്സുകളാണെങ്കിലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് കൊടുത്തത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ഒരു റിലേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ബിഗ് ബോസിന്റെ ഭാഗത്തേക്ക് അവനത് അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ ബിഗ് ബോസ് ആണെങ്കിൽ അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് തന്നെ അത് അറിയിക്കാതെയുള്ള ശ്രമങ്ങളും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ലൈവ് കണ്ടവരാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ കമന്റ് ചെയ്യുക.